ഹലോ ഫ്രണ്ട്സ്, Dilu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ചിക്കൻ ഇതവിടെ ഇറച്ചി മസാലയൊക്കെ തേച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഉള്ളിയും തക്കാളി 3-4 വിസിലടുപ്പിച്ചിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു സിമ്പിൾ ബിരിയാണിയാട്ടോ. ഞാൻ ചിക്കൻ ഫുള്ളായി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാവർക്കും ബിരിയാണി വെക്കാനൊക്കെ അറിയിക്കുമല്ലോ, അതുകൊണ്ട് വിശദമായി പറയുന്നില്ല. അപ്പോൾ ഇതാ ചോറിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്, നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ക്യാരറ്റ് അരിഞ്ഞ് നമുക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ എണ്ണയിലിട്ട് വേവിക്കും ചെയ്യാം കേട്ടോ. എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം ക്യാരറ്റ്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് ഇട്ടത്. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു ഐസ്ക്രീം ഉണ്ടാക്കിയേക്കാം. മസാല റെഡി ആയിട്ടുണ്ടെങ്കിൽ ചോറും കൂടി വേകുമ്പോഴത്തേക്കും ഐസ്ക്രീം ഉണ്ടാക്കാം. അതിന് വേണ്ടി ബട്ടർ ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. ബട്ടർ ഫ്രൂട്ട് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ക്രീമും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെങ്ങാണ്ട് അയക്കാം ബട്ടർ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഐസ്ക്രീമിലെല്ലാം മധുരമുള്ളത് കൊണ്ട് പിന്നെ ഐസ്ക്രീം മധുരത്തിൻ്റെ ആവശ്യമില്ല. എന്നാലും ഞാൻ കുറച്ചും കൂടി പഞ്ചസാര പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ തണുക്കുമ്പോൾ കുറച്ച് മധുരം കുറയുമല്ലോ, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര പൊടിച്ചും കൂടി ഇടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാൻ